തനിക്ക് അഭിനയത്തെക്കുറിച്ച് പറഞ്ഞു തന്ന നടന്മാരെ പറ്റി പറയുകയാണ് നടൻ വിനായകൻ. തനിക്ക് അഭിനയത്തിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നത് നെടുമുടി വേണുവും തിലകനുമാണെന്ന് വിനായകൻ പറയുന്നത്. ഒരിക്കൽ ഒരു പടത്തിന്റെ ഷൂട്ടിനിടയിൽ തിലകനോട് താൻ സംസാരിച്ചതിനെക്കുറിച്ചും നടൻ പറയുന്നു. തന്റെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി മീഡിയ വണ്ണിനോട് സംസാരിക്കുകയായിരുന്നു വിനായകൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നടനാണ് മമ്മുക്കോയ സാറും പിന്നെയും ആളുകളുണ്ട്. ശങ്കരാടി സാർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, തിലകൻ സാർ, നെടുമുടി വേണുചേട്ടൻ, ഇവരൊന്നും കോമേഡിയൻസ് അല്ല കേട്ടോ. എനിക്ക് അഭിനയത്തിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നത് നെടുമുടി ചേട്ടനും തിലകൻ സാറുമാണ്. ഞാനൊരു പടം ചെയ്യുമ്പോൾ തിലകൻ സാറിന് ഇത്തിരി പ്രയാസമായിരുന്നു. നമ്മളെ ടേക്കിന് മുമ്പ് പൊസിഷനിൽ കൊണ്ടു നിർത്തിയാൽ സാർ പിന്നെ അവിടുന്ന് മാറില്ല. അങ്ങനെ ഒരിക്കൽ ഞാനും അദ്ദേഹത്തിന്റെ കൂടെ അവിടെ തന്നെ ഇരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് അഭിനയത്തെക്കുറിച്ച് ചോദിച്ചു. അന്ന് അദ്ദേഹം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അത് പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരില്ല, വിനായകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.